Intercession for India. Intercession for India.
ഞാൻ പിശാചിനെ കണ്ടിട്ടുണ്ട്.
ഞാൻ പിശാചിനെ കണ്ടിട്ടുണ്ട്.
നേർക്കുനേർ ഞാൻ പിശാചിനെ കണ്ടിട്ടുണ്ട്.
നേർക്കുനേർ ഞാൻ പിശാചിനെ കണ്ടിട്ടുണ്ട്.
കുറേ അനുഭവങ്ങളുണ്ട്.
കുറേ അനുഭവങ്ങളുണ്ട്.
അതിലൊരു അനുഭവം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ.
അതിലൊരു അനുഭവം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ.
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അപ്പച്ചനോടൊപ്പം ഞാൻ വയനാട് എന്ന സ്ഥലത്ത് പോയി, കേണിച്ചിറ, ബന്ധുക്കൾ അവിടെ താമസിക്കുന്നുണ്ട്.
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അപ്പച്ചനോടൊപ്പം ഞാൻ വയനാട് എന്ന സ്ഥലത്ത് പോയി, കേണിച്ചിറ, ബന്ധുക്കൾ അവിടെ താമസിക്കുന്നുണ്ട്.
ആ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ഒരു പിശാച് ബാധയായ സ്ത്രീ.
ആ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ഒരു പിശാച് ബാധയായ സ്ത്രീ.
ആ സ്ത്രീയെ ഞാൻ നേർക്കുനേർ കണ്ടു.
ആ സ്ത്രീയെ ഞാൻ നേർക്കുനേർ കണ്ടു.
ആ സ്ത്രീ തലേ ദിവസം തൊട്ടടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിലൂടെ സന്ധ്യയ്ക്ക് നടന്നു വരിക.
ആ സ്ത്രീ തലേ ദിവസം തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടത്തിലൂടെ സന്ധ്യയ്ക്ക് നടന്നു വരിക.
ആ റബ്ബർ തോട്ടത്തിന് നടുക്കുള്ള ഒരു പ്ലാവില് ഒരു മനുഷ്യൻ തൂങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ റബ്ബർ തോട്ടത്തിന് നടുക്കുള്ള ഒരു പ്ലാവില് ഒരു മനുഷ്യൻ തൂങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ സ്ത്രീ തന്നെ വരികയാണ്.
ഈ സ്ത്രീ തന്നെ വരിക.
ആ പ്ലാവിൻ്റെ ചുവട്ടിൽ കൂടെയാണ് വരേണ്ടത്.
ആ പ്ലാവിന്റെ ചുവട്ടിൽ കൂടാണ് വരേണ്ടത്.
കൃത്യം ആ പ്ലാവിൻ്റെ ചുവട്ടിൽ വന്നു.
കൃത്യം ആ പ്ലാവിന്റെ ചുവട്ടിൽ വന്നു.
പ്ലാവിനിട്ട് മുട്ടിയോ തട്ടിയോ എന്നറിയാൻ പാടില്ല.
പ്ലാവിന്റെ മുട്ടിയോ തട്ടിയോ എന്നറിയാൻ പാടില്ല.
ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ത്രീ മുടി അങ്ങോട്ട് കെട്ടിവെച്ചു, നൈറ്റി എടുത്തുടുത്തു.
ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ത്രീ മുടി അങ്ങോട്ട് കെട്ടിവെച്ചു, നൈറ്റി എടുത്തുടുത്തു.
എന്നിട്ട് ഒരു പുരുഷൻ്റെ അതേ സ്വരം, ഒരു പുരുഷൻ സംസാരിക്കുന്ന പോലെ തന്നെ, പുരുഷൻ നടക്കുന്ന പോലെ സംസാരിക്കുന്ന പോലെ എല്ലാം കണ്ടു എന്നവർക്ക് അയ്യോ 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 എന്ന് വെക്കുന്നുണ്ട്.
എന്നിട്ട് ഒരു പുരുഷന്റെ അതേ സ്വരം, ഒരു പുരുഷൻ സംസാരിക്കുന്ന പോലെ തന്നെ, പുരുഷൻ നടക്കുന്ന പോലെ സംസാരിക്കുന്ന പോലെ എല്ലാം കണ്ടു അയ്യോ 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 എന്ന് വെക്കുന്നുണ്ട്.
കാരണം ഈ ആത്മഹത്യ ചെയ്ത മനുഷ്യൻ്റെ അതേ സ്വരം, അതേ നടത്തം, അതേ ബോഡി ലാംഗ്വേജ് എല്ലാം.
കാരണം ഈ ആത്മഹത്യ ചെയ്ത മനുഷ്യന്റെ അതേ സ്വരം, അതേ നടത്തം, അതേ ബോഡി ലാംഗ്വേജ് എല്ലാം എല്ലാം.
എന്നിട്ട് എൻ്റെ അപ്പന് ഇത്ര ബോധമുള്ള അപ്പനാ.
എന്നിട്ട് എൻ്റെ അപ്പൻ ഇത്ര ബോധമുള്ള അപ്പനാ.
എൻ്റെ അപ്പൻ പറഞ്ഞു ഇവിടെ നിൽക്കേണ്ട, പോരാൻ പറഞ്ഞു.
എൻ്റെ അപ്പൻ പറഞ്ഞു നിൽക്കണ്ട, പോരാൻ പറഞ്ഞു.
കൂട്ടി ഞങ്ങൾ ബന്ധു വീട്ടിൽ പോയി.
കൂട്ടി ഞങ്ങൾ ബന്ധു വീട്ടിൽ പോയി.
അത് കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്ക് അപ്പൻ എന്നെ മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, നീ പേടിച്ചോ?
അത് കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്ക് അപ്പൻ എന്നെ മാറ്റി നിർത്തി പേടിച്ചോ പേടിച്ചോ ചെറിയ പേടിയൊക്കെ വന്നു.
ഞാൻ പറഞ്ഞു, ചെറിയ പേടിയൊക്കെ വന്നു. പിശാചിനെ കണ്ടില്ലേ?
പിശാചിനെ കണ്ടില്ലേ?
കണ്ടു.
കണ്ടു.
മരിച്ചുപോയ ചേട്ടൻ ആ ചേട്ടത്തെ കയറുതല്ലേ ആണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്.
മരിച്ചുപോയ ചേട്ടൻ കയറുതല്ലേ ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
അപ്പം എൻ്റെ അപ്പം പറഞ്ഞു തന്നു, അല്ല.
അപ്പം എൻ്റെ അപ്പൻ പറഞ്ഞു അല്ല അല്ല.
എൻ്റെ അപ്പച്ചൻ പറഞ്ഞു തന്നു, അല്ല.
എൻ്റെ അപ്പച്ചൻ പറഞ്ഞു അല്ല അല്ല.
എൻ്റെ അപ്പച്ചൻ ഇത് എവിടുന്ന?
എൻ്റെ അപ്പച്ചൻ ഇത് എവിടുന്നാ?
അപ്പച്ചൻ ഇതൊരു വിദ്യാഭ്യാസമൊക്കെ ഉള്ള അപ്പച്ചനാ.
അപ്പച്ചൻ വിദ്യാഭ്യാസമൊക്കെ ഉള്ള അപ്പച്ചനാ.
ഈ അപ്പച്ചനാണ് ആദ്യം എനിക്ക് ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, സുബോധ മനസ്സ്, മനസ്സിൻ്റെ തലങ്ങളൊക്കെ പഠിപ്പിച്ചതും എങ്ങനെയാണ് ഈ മരിച്ചുപോയ ചേട്ടൻ ഈ ചേട്ടത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നൊക്കെ സൈക്കോളജിക്കലി ഈ എൻ്റെ അപ്പനാണ് എനിക്ക് പറഞ്ഞു തരുന്നത്.
ഈ അപ്പച്ചനാണ് ആദ്യം എനിക്ക് ബോധ മനസ്സ്, ബോധ മനസ്സ്, സുബോധ മനസ്സ്, മനസ്സിന്റെ തലങ്ങളൊക്കെ പഠിപ്പിച്ചതും എങ്ങനെയാണ് മരിച്ചുപോയ ചേട്ടൻ ഈ ചേട്ടത്തി ഇങ്ങനെ പ്രവർത്തിക്കുന്നതൊക്കെ സൈക്കോളജിക്കലി ഈ എൻ്റെ അപ്പനാണ് എനിക്ക് പറഞ്ഞു തരുന്നത്.
അതുകൊണ്ട് നന്നേ ചെറുപ്പത്തിലൊന്നും ഞാൻ ഈ അന്ധവിശ്വാസത്തിലൊന്നും ചെന്ന് പെട്ടിട്ടില്ല.
അതുകൊണ്ട് നന്നേ ചെറുപ്പത്തിലൊന്നും ഞാൻ ഈ അന്ധവിശ്വാസത്തിലൊന്നും ചെന്ന് പെട്ടിട്ടില്ല.
ഇന്നും എനിക്കിതൊക്കെ കാണുമ്പം ഈ മന്ത്രവാദം ചെയ്ത് ഞാൻ തകർന്നു, കൂടോത്രം ചെയ്ത് എന്നെ തകർത്തു, കൈവശം തന്നു തകർന്നു, എനിക്ക് അവരോടൊക്കെ സഹതാപം തോന്നും.
ഇന്നും എനിക്കിതൊക്കെ കാണുമ്പം ഈ മന്ത്രവാദം ചെയ്ത് ഞാൻ തകർന്നു, കൂടോത്രം ചെയ്ത് എന്നെ തകർത്തു, കൈവശം തന്നു തകർന്നു, എനിക്ക് അവരോടൊക്കെ സഹതാപം തോന്നും.
കാരണം ഇത്രയും അറിവില്ലാത്ത അവസ്ഥയിലാണല്ലോ ഈ ഇതങ്ങൾക്കൊക്കെ.
കാരണം ഇത്രയും അറിവില്ലാത്ത അവസ്ഥയിലാണല്ലോ ഈ ഇതുങ്ങൾക്കൊക്കെ.
എന്നാ ചെയ്യാൻ, ഇതെങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നൊക്കെ എൻ്റെ ചിന്തയാണിത്.
എന്നാ ചെയ്യാൻ, ഇതെങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നൊക്കെ എൻ്റെ ചിന്തയാണിത്.
ഇതൊക്കെ ശുദ്ധ അബദ്ധമാണ്.
ഇതൊക്കെ ശുദ്ധ അബദ്ധമാണ്.
ഞാൻ പിന്നീട് ഇത് പറഞ്ഞുതരാം ഇതൊക്കെ.
പിന്നീട് ഇത് പറഞ്ഞുതരാം ഇതൊക്കെ.
അപ്പം എൻ്റെ മക്കളെ, അതുകൊണ്ട് ഞാനിതെല്ലാം പറഞ്ഞു വരുന്ന ഇത്രയുള്ള കാര്യമുള്ളൂ.
എന്റെ മക്കളെ, അതുകൊണ്ട് ഞാനിതെല്ലാം പറഞ്ഞു വരുന്ന ഇത്രയുള്ള കാര്യമുള്ളൂ.
നമ്മൾ ഓർത്തിരിക്കേണ്ടത്, മനസ്സും ആത്മാവും ശരീരവും പരസ്പരം ബന്ധിതമായിരിക്കുന്നു.
നമ്മൾ ഓർത്തിരിക്കേണ്ടത് മനസ്സും ആത്മാവും ശരീരവും പരസ്പരം ബന്ധിതമായിരിക്കുന്നു.
ഒന്നൊന്നിനെ വേർപെടുത്താനായിട്ട് പറ്റിയല്ല.
ഒന്നൊന്നിനെ വേർപെടുത്താനായിട്ട് പറ്റിയില്ല.
അതുകൊണ്ടാണ് സമാധാനത്തിന് ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആത്മാവും മനസ്സും ശരീരവും അവികലവും പൂർണ്ണമായി കാണപ്പെടട്ടെ.
അതുകൊണ്ടാണ് സമാധാനത്തിന് ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആത്മാവും മനസ്സും ശരീരവും അവികലവും പൂർണ്ണമായി കാണാം.